സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്ന ഒന്നാണ് PCOS. എന്താണ് PCOS? ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ അജിത കുമാരി ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാണാം മെഡി ടിപ്സ്.
സ്ത്രീകളിൽ, പ്രത്യേകിച്ച് ശരീരഭാരം കൂടുതലുള്ള സ്ത്രീകളിൽ പുരുഷ ഹോർമോണായ ആൻഡ്രജൻസിൻ്റെ അളവ് കൂടുതലായിരിക്കുന്നതിനാൽ അണ്ഡോത്പാദനം തടസ്സപ്പെടുകയും അണ്ഡാശയങ്ങളിൽ അനേകം ചെറിയ ചെറിയ സിസ്റ്റുകൾ, അതായത് ഒരു സെൻറ്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള സിസ്റ്റുകൾ ഉണ്ടാകുകയും ചെയ്യുന്നതിനെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ക്രമം തെറ്റിയ ആർത്തവം, അമിതമായ രക്തസ്രാവം, ശരീരഭാരം കൂടുക, പ്രത്യേകിച്ചും വയറിനും അരയ്ക്കും ചുറ്റുമുള്ള ഭാഗത്ത്, ശരീരത്തും മുഖത്തും അമിത രോമ വളർച്ച, കൂടുതലായി മുഖക്കുരു ഉണ്ടാവുക, പിൻകഴുത്തിലും കക്ഷത്തിലും കറുപ്പ് നിറമുണ്ടാകുക, ഗർഭധാരണത്തിന് തടസ്സം വരിക എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ കാലക്രമേണ പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ചുരുക്കം ചിലപ്പോൾ യൂട്രസിൻ്റെ ഉൾപ്പാളിയിലുണ്ടാകുന്ന ക്യാൻസർ എന്നിവയിലേക്കും ഇത് നയിക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ജീവിതശൈലി മാറ്റവും ശരിയായ ചികിത്സയും കൊണ്ട് PCOSനെ നിയന്ത്രിക്കാവുന്നതാണ്. അത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഭക്ഷണക്രമം ശ്രദ്ധിക്കുക. പഞ്ചസാരയും എണ്ണയും കൂടുതലുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഭക്ഷണത്തിൽ പഴങ്ങളും പയറുവർഗ്ഗങ്ങളും പച്ചക്കറികളും മുഴുധാന്യങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തുക. ആവശ്യാനുസരണം വെള്ളം കുടിക്കുക. രണ്ടാമത്തെ കാര്യം വ്യായാമമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നടക്കുന്നത് ശീലമാക്കുക. രണ്ടാമത് യോഗ അതുപോലെയുള്ള വ്യായാമങ്ങളും ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കൂളുകളിൽ ഈയിടെയായി നടത്തി വരുന്ന healthy life style through AYUSH for school children എന്നുള്ളൊരു പ്രോഗ്രാം, ഇതിൻ്റെ പ്രായോഗികതയും ഇതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ് ഗവൺമെൻറ്റുകൾ. അവിടെ കുട്ടികൾക്ക് യോഗ സെഷൻസ് ഉണ്ട്. അവരുടെ ഹൈറ്റും വെയ്റ്റും ഒക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. സ്ക്രീൻ ചെയ്ത് അവരെ ആരോഗ്യമുള്ളവരാക്കി എടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. PCOS എന്ന് പറയുന്നത് ആയുഷ്കാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു രോഗം അല്ല.
ശരിയായ ജീവിത രീതിയും ചികിത്സയും കൊണ്ട് പല സ്ത്രീകളും ആരോഗ്യകരമായ ജീവിതവും ഗർഭധാരണ ശേഷിയും വീണ്ടെടുക്കുന്നുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളെ അവഗണിക്കാതിരിക്കുക. മാസമുറയുടെ ക്രമം ശരിയല്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. നേരത്തെ തിരിച്ചറിഞ്ഞാൽ PCOS നിയന്ത്രിക്കാനും ആരോഗ്യകരമായ ജീവിതം നേടാനും സാധിക്കും.